കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളക്കര ഒന്നാകെ പ്രാർത്ഥിക്കുന്നത് മണ്ണിടിച്ചിലിൽ ഷിരൂരിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനെ ജീവനോടെ കണ്ടെത്താൻ കഴിയണമേ എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അപകടം നടന്ന് 8 ദിവസം കഴിഞ്ഞിട്ടും രക്ഷാപ്രവർത്തനങ്ങൾക്കൊന്നും തന്നെ അർജുനെയോ അദ്ദേഹത്തിൻ്റെ ലോറിയോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോഴിതാ അർജുന് വേണ്ടി നടത്തുന്ന രക്ഷാപ്രവർത്തനങ്ങളെ വിലയിരുത്തി സംവിധായകനും മുൻ ബിഗ് ബോസ് താരവുമായ akhil marar പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. പലപ്പോഴും പ്രകൃതിയേക്കാൾ വലിയ ദുരന്തം മനുഷ്യർ തന്നെയാണെന്നാണ് akhil ഷിരൂരിലുണ്ടായ സംഭവത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞിരിക്കുന്നത്. അർജുനുണ്ടായ ദുരന്തത്തിൽ നമ്മളെല്ലാവരും കഴിഞ്ഞ 8 ദിവസത്തോളമായി അർജുനെ തിരിച്ചു കിട്ടുന്നത് കാണാൻ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും എന്താണ് അർജുന് സംഭവിച്ചത് എന്നതിൽ അനിശ്ചിതത്വങ്ങൾ തുടരുന്നു. പ്രകൃതി ദുരന്തമെന്ന് പലപ്പോഴും നമ്മൾ പറയുമെങ്കിലും പ്രകൃതിയേക്കാൾ വലിയ ദുരന്തം മനുഷ്യനൊക്കെ തന്നെയാണ്. പ്രകൃതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഇത്തരം ദുരന്തങ്ങളെ കൂടുതൽ വലിയ ദുരന്തങ്ങളാക്കി മാറ്റുന്നതും കൃത്യമായി ഇടപെടാത്ത, കൃത്യമായി ഫലപ്രദമായി കാര്യങ്ങൾ ചെയ്യാത്ത ഭരണകൂടങ്ങൾ കൂടിയാണ് എന്നതാണ് നമ്മുടെ മുന്നിൽ ഇന്നലകളിൽ വരെ ഉണ്ടായിട്ടുള്ള ഓരോ യാഥാർത്ഥ്യമെന്നാണ് പറയുന്നത്. അർജുൻ്റെ കാര്യത്തിൽ സമയോചിതമായ ഒരു ഇടപെടൽ നടത്തിയിരുന്നുവെങ്കിൽ, കൃത്യമായ രീതിയിൽ തുടക്കം മുതൽ കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ അർജുനെ ജീവനോട് കേരളത്തിലേക്ക് കൊണ്ടുവരാമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ച് അർജുൻ്റെ ശരീരമൊന്ന് കണ്ടാൽ മതിയെന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിയതിൻ്റെ കാരണം അതുതന്നെയാണ്. ആരെയും വിമർശിക്കുകയല്ല, മാനസികമായി തളർത്താനും ഉദ്ദേശമില്ല. ഇനി മുന്നോട്ടുള്ള കാലത്തെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുകളെ ഫലപ്രദമായി ഉപയോഗിക്കാൻ നമ്മുടെ ഭരണകൂടത്തിന് കഴിയട്ടെ. ചത്ത കുഞ്ഞിൻ്റെ ജാതകം വായിച്ചിട്ട് കാര്യമില്ലെന്ന് എല്ലാവരും പറയും. കഴിഞ്ഞ വിഷയത്തെ അനലൈസ് ചെയ്ത് ആരെയും കുറ്റപ്പെടുത്തുക എന്നതല്ല. ഇനി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഫലപ്രദമായി ഇടപെടാൻ ഭരണകൂടത്തിന് കഴിയട്ടെ. ഓരോ മനുഷ്യൻ്റെയും ജീവൻ എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവരുടെ കുടുംബത്തിന് മാത്രമേ അറിയുകയുള്ളൂ. അർജുൻ്റെ ജീവൻ്റെ വില അവരുടെ കുടുംബത്തേക്കാൾ മറ്റാർക്കും അറിയില്ല. ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതികരിക്കാതിരുന്നത് ആരെയും വിമർശിക്കേണ്ട, എല്ലാം നല്ല രീതിയിൽ സംഭവിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് മാത്രമായിരുന്നു. എൻ്റെ ഈ പ്രതികരണം കൊണ്ട് എന്തെങ്കിലും ഫലം ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുമെങ്കിൽ ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വികാരമല്ല, വിവേകമാണ് ഈ വിഷയത്തിൽ ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായി ഈ വിഷയത്തിൽ വികാരം കുത്തിയിളക്കുന്ന മാധ്യമങ്ങളെ പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ വിവേകപൂർവ്വം ഇടപെട്ട അർജുൻ്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്ന രീതിയിൽ ഇടപെടാൻ കേരള സർക്കാരിനും നമ്മുടെ രാജ്യത്തിനും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് akhil ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത്. akhil പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.